അഡ്വക്കേറ്റ് വസന്തിൽ നിന്ന് ആരംഭിക്കുകയാണ്. വസന്ത്, ശതാബ്ദി നിറവിൽ നിൽക്കുന്ന ഒരു മഹാപ്രസ്ഥാനമാണ് RSS. വസന്തിനും അറിയാവുന്നതുപോലെ രാജ്യം ഭരിക്കുന്നത് RSS ആണ്. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് പോലും ആർ എസ് എസിൽ പ്രവർത്തിക്കാമെന്നിരിക്കെ കേരളത്തിലെ മുതിർന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ RSS നേതാക്കളെ സന്ദർശിച്ചതിൽ എന്താണ് തെറ്റ്? ഒരന്വേഷണത്തിന് ഉത്തരവിടാൻ മാത്രം എന്തെങ്കിലും ക്രിമിനൽ കുറ്റം adgp ചെയ്തോ?
അല്ല ശ്രീ അനിൽ നമ്പ്യാർ, നോക്കൂ, കേരളത്തിന്റെ രാഷ്ട്രീയം കഴിഞ്ഞ കുറെ തെരഞ്ഞെടുപ്പുകളായി ചുറ്റിത്തിരിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു പോയിന്റ് എന്ന് പറയുന്നത് കേരളത്തിൽ ബി ജെ പി അല്ലെങ്കിൽ ആർ എസ് എസിനെ ശക്തമായി എതിർക്കുന്നവരാരാണ് എന്ന ചോദ്യത്തിന് വലിയ പ്രസക്തിയുണ്ട്. ഒന്നാം പിണറായി ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോൾ പിണറായി വിജയൻ പറഞ്ഞിരുന്നത് ഞങ്ങളാണ് ബി ജെ പി ഏറ്റവും ശക്തമായി എതിർക്കുന്നവർ, ഞങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ ആർ എസ് എസിനെ ഇവിടെ എതിർക്കാൻ പറ്റൂ എന്നൊരു പ്രചരണം തന്നെ അഴിച്ചുവിട്ടാണ് അവർ അധികാരത്തിൽ വന്നത് എന്ന് യാതൊരു സംശയവുമില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആർ എസ് എസിന്റെ ദേശീയ ഉപാധ്യക്ഷനെ പോലീസ് സേനയിലെ തന്നെ രണ്ടാമൻ, ഒരുപക്ഷെ സൂപ്പർ ഡി ജി പി എന്ന് ഇടതുപക്ഷത്തെ നേതാക്കൾ തന്നെ പറയുന്ന പോലീസ് സേനയിലെ രണ്ടാമൻ ഒരു സുപ്രധാന തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് പോയി മറ്റാരെയും അറിയിക്കാതെ കാണുന്നത്, അതുമായി ബന്ധപ്പെട്ടുണ്ടാവുന്ന ഒരു ഒരു എത്തിക്കൽ പ്രോബ്ലം ഉണ്ട്. അതാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. അത് ചോദ്യം ചെയ്യപ്പെടുക തന്നെ വേണം. അതിൽ പ്രശ്നം ഉന്നയിക്കുന്നത് കോൺഗ്രസ് മാത്രമല്ല, അവിടെ പിണറായി വിജയന്റെ അനുഗ്രഹ ആശ ആശീർവാദത്തോടു കൂടി പോയി മത്സരിച്ച വി എസ് സുനിൽകുമാർ അടക്കമുള്ളവർ, സി പി ഐയുടെ വളരെ പ്രധാനപ്പെട്ട നേതാക്കൾ, അവർ പറയുകയാണ് എന്തിനാണെങ്കിൽ കൂടിക്കാഴ്ച എന്നറിയണ്ടേ? അത് അറിഞ്ഞ അറിഞ്ഞ ആളാണ് പിണറായി വിജയൻ. അദ്ദേഹം തുറന്നു പറഞ്ഞാൽ പ്രശ്നം തീർന്നു. അല്ലെങ്കിൽ അദ്ദേഹത്തിന് അത് അറിയില്ലെങ്കിൽ തന്റെ പോലീസ് സേനയിലെ രണ്ടാമൻ, തന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായ A D G P Ajith Kumar R S S നേതാവിനെ പോയി കണ്ടത് പിണറായി വിജയൻ അറിഞ്ഞില്ലെങ്കിൽ ആഭ്യന്തരമന്ത്രി എന്ന നിലയിൽ, മുഖ്യമന്ത്രി എന്ന നിലയിൽ, സംസ്ഥാനത്തെ ഇന്റലിജൻസ് മേധാവി നിയന്ത്രിക്കുന്ന മന്ത്രി എന്ന നിലയിൽ പിണറായി വിജയൻ അമ്പേ പരാജയമാണ് എന്ന് അദ്ദേഹം അംഗീകരിക്കേണ്ടതായി വരും. അതുകൊണ്ടാണ് ഇപ്പോൾ ഒരു അന്വേഷണം പ്രഖ്യാപിക്കുന്നത്. ഇപ്പൊ അങ്ങ് പറഞ്ഞതുപോലെ ഈ അന്വേഷണം പ്രഖ്യാപനം ഒരു പ്രഹസനമാണ് എന്നതിൽ കോൺഗ്രസിന് എതിർപ്പൊന്നുമില്ല, യാതൊരു തർക്കവുമില്ല. മാത്രമല്ല, ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന എന്തിനാണ് ഒരു അന്വേഷണം? കാരണം ഇന്റലിജൻസ് മേധാവി റിപ്പോർട്ട് ചെയ്ത ഒരു വിഷയമാണ് RSS നേതാവിനെ എ ഡി ജി പി കണ്ടു എന്നത്. അങ്ങനെ ഒരു റിപ്പോർട്ട്, ആ പോലീസ് റിപ്പോർട്ട്, ഇന്റലിജൻസ് റിപ്പോർട്ട് മുഖ്യമന്ത്രിയുടെ കയ്യിൽ തന്നെയുണ്ട്. ആ റിപ്പോർട്ട് പുറത്തുവിട്ടാൽ മതി. എന്തിനാണ് ഇനിയൊരു പ്രത്യേകിച്ച് ഒരു അന്വേഷണത്തിലേക്ക് പോകുന്നത്?
അല്ല വസന്ത്, എന്തുകൊണ്ട് എന്തുകൊണ്ട് സംസ്ഥാനത്തെ ഒരു ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്, ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന് RSS നേതാക്കളെ സന്ദർശിച്ചുകൂടാ? എവ് അല്ല, എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ?
സന്ദർശിക്കുന്നതിൽ യാതൊരു പ്രശ്നമില്ല.
എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ ഇപ്പോൾ പോലീസ് സേനയിലുള്ളവരാരും RSS നേതാക്കളെ കൂടിക്കാണാൻ പാടില്ല എന്നെവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ? മാത്രമല്ല, RSS എന്ന പ്രസ്ഥാനത്തെക്കുറിച്ച് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇപ്പോൾ താങ്കളുടെ നേതാവ് വി ഡി സതീശനടക്കം വേദി പങ്കിട്ടിട്ടുണ്ട്. RSS തൊട്ടുകൂടാത്തൊരു ഒരു പ്രസ്ഥാനമൊന്നും അല്ലല്ലോ. ഇപ്പം ഞാൻ ആമുഖത്തിൽ ചൂണ്ടിക്കാണിച്ചതുപോലെ ശതാബ്ദി നിറവിൽ നിൽക്കുന്ന ഒരു പ്രസ്ഥാനം, രാജ്യം ഭരിക്കുന്നത് RSS ആണ് അല്ലേ?
മതഭീകരവാദം ഉയർത്തുന്ന ഒരു പ്രസ്ഥാനമൊന്നുമല്ലല്ലോ, മതഭീകരവാദികളെയല്ലല്ലോ A D G P M R Ajith Kumar പോയി കണ്ടത്, ആണോ? ഇവിടെ ഒരു കാര്യം ഞാൻ പറയട്ടെ, ഇവിടെ തീവ്രവാദം, ഭീകരവാദം അത് പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ പരസ്യമായി പ്രസംഗിച്ച യുവാക്കളെ അടക്കം ആ പ്രസംഗങ്ങളിലൂടെ ത്രസിപ്പിച്ച അബ്ദുൽ നാസർ മദനി ജയിൽ മോചിതനായപ്പോൾ ശംഖുമുഖത്ത്, അതുപോലെ പൊന്നാനി അവിടെയൊക്കെ വേദിയൊരുക്കിയ സമയത്ത് വേദി പങ്കിട്ടവർ ആരായിരുന്നു? മാത്രമല്ല, ഈ അബ്ദുൽ നാസർ മദനി ബംഗളൂരു ജയിലിൽ കിടക്കുന്ന സമയത്ത്, കോയമ്പത്തൂർ ജയിലിൽ കിടക്കുന്ന സമയത്തൊക്കെ അദ്ദേഹത്തെ പോയി സ്ഥിരം കണ്ടിരുന്ന ആളുകൾ ആരൊക്കെയാ? ഇടത് വലത് മുന്നണികളിൽപ്പെട്ടവരല്ലേ, അല്ലേ? അങ്ങനെ വലിയൊരു പാതകമൊന്നും RSS ചെയ്തിട്ടില്ലല്ലോ. RSS നേതാക്കൾ അങ്ങനെ ഈ മദനിയെ പോലുള്ള തീവ്രവാദികളൊന്നും അല്ലല്ലോ. അങ്ങനെ ഒരു അഭിപ്രായം കോൺഗ്രസിനുണ്ടോ? ഉണ്ടോ? അപ്പോൾ സംസ്ഥാനത്തെ ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ കൂടിക്കാഴ്ച നടത്തിയാൽ എന്താണ് തെറ്റ്?
ആ ഒരു തെറ്റുമില്ലെന്നേ, യാതൊരു തെറ്റുമില്ല.
ആ ആ
തെറ്റുണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞില്ലല്ലോ. പക്ഷെ എന്തിനാണ് തലയിൽ മുണ്ടിട്ട് കാണാൻ പോകുന്നത്? ഔദ്യോഗിക വാഹനം ഒരു സ്റ്റാർ ഹോട്ടലിൽ ഉപേക്ഷിച്ചു പോയി കാണേണ്ട ആവശ്യം എന്താണ്? A D G P Ajith കുമാറിന് RSS നേതാക്കളെ കാണാം, ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റിനെ കാണാം, ബി ജെ പി നേതാക്കളുമായി സംവദിക്കാം. അതിലൊന്നും തെറ്റുണ്ടെന്ന് ഞങ്ങളാരും പറയുന്നില്ല. പക്ഷേ നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് അവിടെ ആ തെര
രഹസ്യമായതാണ് പ്രശ്നം. രഹസ്യ കൂടിക്കാഴ്ച ആയതാണ് കോൺഗ്രസിനെ അലട്ടുന്നത്.
തീർച്ചയായും ആ രഹസ്യ കൂടിക്കാഴ്ചയുടെ അജണ്ട മറ്റൊന്നാണോ എന്നുള്ളതാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്. അത് തന്നെയാണ് അറിയണമെന്ന് സി പി ഐ പറയുന്നത്. ആ അജണ്ട പറഞ്ഞാൽ മതിയെന്നേ. ആ അജണ്ട എന്തായിരുന്നു എന്നറിയാൻ ഇനി പ്രത്യേക അന്വേഷണത്തിന്റെ ഒന്നും ആവശ്യമില്ല.
അല്ല, ആ അജണ്ട ആ അജണ്ട എന്താണെന്നാണ് കോൺഗ്രസ് സംശയിക്കുന്നത്.
മുഖ്യമന്ത്രിയുടെ കയ്യിലുള്ള റിപ്പോർട്ട് പുറത്തുവിടട്ടെ.
എന്തിനാണ് Ajith Kumar R S S നേതാക്കന്മാരെ കണ്ടത്? കോൺഗ്രസിന്റെ സംശയങ്ങൾ എന്തൊക്കെയാ ഒന്ന് പറഞ്ഞേ.
അല്ല, എന്നോടാണല്ലോ എന്താ സംശയമുള്ളത്?
അതെ അതെ ആ
ഞങ്ങൾ ഞങ്ങൾ വളരെ കൃത്യമായാണ് ആരോപിക്കുന്നത്. വളരെ നിർണായകമായ ഒരു തിരഞ്ഞെടുപ്പ്, ആ തിരഞ്ഞെടുപ്പിൽ വളരെ സ്വാധീനിക്കപ്പെട്ട തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട അലങ്കോലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ, ആ സംഭവത്തിൽ പോലീസിന് പങ്കുണ്ട് എന്ന് ബി ജെ പിക്ക് ഇല്ല എന്ന് ബി ജെ പിക്ക് ഒരു അഭിപ്രായമുണ്ടോ? ആ THRISSUR pooram കലക്കിയതിൽ പോലീസിന് പങ്കില്ല എന്ന് ബി ജെ പി പറയുമോ? അങ്ങനെ പറഞ്ഞാൽ അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനാണ് ആ THRISSUR pooram കലങ്ങുന്നതിന്റെ പിറ്റേന്ന് പിറ്റേന്ന് ഹൈക്കോടതിയെ സമീപിക്കുന്നത് അന്വേഷണം വേണമെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോ അവിടെ പോലീസിന് പ്രത്യേകിച്ച് സ്ഥലം എസ് പിക്ക് അന്ന് അവിടെ തന്റെ പ്രസൻസ് കൊണ്ടുണ്ടായിരുന്ന എ ഡി ജി പിക്ക് പങ്കില്ല എന്ന് ബി ജെ P R S S പറയുമോ?
അപ്പോൾ അപ്പോൾ വസന്ത് വസന്ത് പറഞ്ഞു വരുന്നത് RSS നേതാവ് THRISSUR pooram കലക്കാൻ A D G P M R Ajith കുമാറിനെ ആ രഹസ്യ കൂടിക്കാഴ്ചയിൽ ചുമതലപ്പെടുത്തി, അതാണോ? അങ്ങനെയാണോ മനസ്സിലാക്കേണ്ടത്? എനിക്ക് മനസ്സിലാകുന്നില്ല.
അതും അന്വേഷിക്കപ്പെടണം, അതും എന്താ സംശയമുള്ളത്?
ഏ പൂരം, THRISSUR pooram കലക്കാൻ RSS നേതാവ് എം ആർ അജിത് കുമാറിനെ ചുമതലപ്പെടുത്തി.
അതി അതിവൈകാരികമായ വിഷയമാണ് പൂരം. ആ വൈകാരികമായ വിഷയം ആ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിച്ചിട്ടുണ്ട് എന്നതിൽ യാതൊരു സംശയവും വേണ്ട. പൂരം കലക്കിയതിൽ പോലീസിന് വലിയ പങ്കുണ്ടെന്ന് പറയുന്നത് കോൺഗ്രസ് മാത്രമല്ല, ബി ജെ പി കൂടിയാണ്. അങ്ങനെ പൂരം കലക്കിയതിൽ പോലീസിന്റെ സംഘടിത ശ്രമം ഉണ്ടെങ്കിൽ അത് ഈ കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ടാണോ എന്നുള്ളതും അന്വേഷണം
അല്ല, പോലീസാണല്ലോ പോലീസാണല്ലോ കലക്കിയത്, പോലീസാണല്ലോ. തൃശ്ശൂർ മുൻ സിറ്റി പോലീസ് കമ്മീഷണർ അങ്കിത് അശോക പരസ്യമായിട്ട് അവിടെ അദ്ദേഹത്തിൻ്റെ പിന്നെ പ്രകടനം നമ്മൾ കണ്ടതാണല്ലോ അല്ലെ?
സംശയം എന്താ?
വളരെ മോശമായിട്ട് എടുത്തുകൊണ്ട് പോടാന്നൊക്കെ പറയുന്നത് വളരെ അങ്ങേയറ്റം ഹീനമായിട്ടുള്ള പെരുമാറ്റം ആ കമ്മീഷണറുടെ ഭാഗത്തു നിന്നുണ്ടായി. അതുകൊണ്ടാണല്ലോ അയാൾക്കെതിരെ നടപടി ഉണ്ടായത് അല്ലേ? അപ്പോൾ അത് ശരിയാണ്, പോലീ പോലീസ് കലക്കി.
എന്തുണ്ടായി?
ഇപ്പം ഈ എ ഡി ജി പിയുടെ റിപ്പോർട്ട് പറഞ്ഞ എന്താ? അയാളുടെ ഭാഗത്ത് വീഴ്ചയുണ്ടായി, അങ്കിത് അശോകൻ്റെ ഭാഗത്ത് വീഴ്ചയുണ്ടായി എന്ന് എ ഡി ജി പി നൽകിയ റിപ്പോർട്ടിലും പറയുന്നുണ്ടല്ലോ. യെസ്, പോലീസിൻ്റെ ഭാഗത്ത് വീഴ്ച സംഭവിച്ചു. പക്ഷേ അല്ല, RSS അല്ല അല്ലല്ല RSS നേതാവ് ഇങ്ങനെ ഒരു ഡയറക്ഷൻ എ ഡി ജി പിക്ക് കൊടുക്കുമോ?
അതേ എ ഡി ജി പി അന്ന് അവിടെ ഉണ്ട് ഇല്ലേ? ആ എ ഡി ജി പിക്ക് ഉത്തരവാദിത്വമില്ലേ?
നിങ്ങളത് പിന്നെ പൂരം കലക്കണം എന്ന് പറഞ്ഞൊരു ഡയറക്ഷൻ കൊടുക്കുന്ന അഡ്വക്കേറ്റ് വസന്ത് കരുതുന്നുണ്ടോ അഡ്വക്കേറ്റ്?
അല്ല ശ്രീ അനിൽ നമ്പ്യാർ, ഞാൻ വളരെ ക്ലിയർ ആണല്ലോ.
ആ
ഇപ്പൊ അങ്കിത് അശോകിനെതിരെ എന്താണ് റിപ്പോർട്ട് സമർപ്പിച്ചു ആര്? A D G P. ആ എ ഡി ജി പി അന്നത്തെ ദിവസം ജില്ലയിലുണ്ട്, അയാൾക്ക് ഉത്തരവാദിത്വമില്ലേ? ഈ റിപ്പോർട്ട് കൊടുത്തു എന്ന് പറയുന്ന എ ഡി ജി പി ഉണ്ടല്ലോ, അദ്ദേഹം അന്നത്തെ ദിവസം ജില്ലയിലുണ്ട്. ഇവിടെ ഇത്രയും സുപ്രധാനമായ ഒരു സംഭവം ഉണ്ടാകുമ്പോ ജില്ലയിൽ ഏതെങ്കിലും star ഹോട്ടലിൽ സ്റ്റാർ ഹോട്ടലിൽ കാത്തിരിക്കുകയായിരുന്നോ അജിത് കുമാർ?
അല്ല, A D A D G P തൃശ്ശൂരിൽ ക്യാമ്പ് ചെയ്തിട്ടുണ്ട്, അതിലെന്താ തെറ്റ്? THRISSUR pooram പോലെ വലിയൊരു സംഭവം നടക്കുന്ന സമയത്ത്, വലിയൊരു ആഘോഷം നടക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ക്രമസമാധാന പ്രശ്നങ്ങൾ ഒക്കെ അതൊക്കെ വിലയിരുത്തേണ്ടത് ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith കുമാറാണ്. അദ്ദേഹം തൃശ്ശൂരിൽ ക്യാമ്പ് ചെയ്തതിൽ എന്താ തെറ്റ്?
അല്ല, ക്യാമ്പ് ചെയ്തിട്ട് എന്തുകൊണ്ട് ഇടപെട്ടില്ല?
അദ്ദേഹം ക്യാമ്പ് ചെയ്തത് ഇത് ഇത് അട്ടിമറിക്കാനും പൂരം അലങ്കോലപ്പെടുത്താനും എന്നാണോ കോൺഗ്രസിൻ്റെ ഭാഷ്യം?
എന്തുകൊണ്ട് ഇടപെട്ടില്ല? ഒരു ഒരു സംശയം വേണ്ട. ഈ ക്യാമ്പ് ചെയ്യപ്പെട്ട എ ഡി ജി പി ഉണ്ടല്ലോ, ഇപ്പൊ അങ്ങ് പറഞ്ഞ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി, പൂരം പൂരവുമായി ബന്ധപ്പെട്ട് ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു എന്നറിയുമ്പോൾ ആ പൂരം കലങ്ങുന്നത് ഒന്നോ രണ്ടോ മിനിറ്റുകൾക്കുള്ളിലല്ലല്ലോ, മണിക്കൂറുകൾ നീണ്ടു നിന്ന പ്രശ്നമാണല്ലോ.
അതെ.
A D G P Ajith Kumar എവിടെയായിരുന്നു? ജില്ലയിൽ തന്നെയുള്ള അജിത് കുമാർ എന്തുകൊണ്ടാണ് ആ സംഭവ സ്ഥലത്ത് എത്താ എത്താതിരുന്നത്? അവിടെ ക്രമസമാധാന നില തിരിച്ചു പിടിക്കാൻ വേണ്ടി, അവിടെ ബി ജെ പിയുടെ അവിടുത്തെ കാൻഡിഡേറ്റിന് അവസരം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി അജിത് കുമാർ ഏത് മാളത്തിൽ ഒളിച്ചിരിക്കുകയായിരുന്നു? അതിന് പറയട്ടെ, അന്വേഷണത്തിലേക്ക് വരട്ടെന്നേ.
അഡ്വക്കേറ്റ് വസന്ത്, എന്ത് ബാലിശമായിട്ടുള്ള എന്ത് ബാലിശമായിട്ടുള്ള ഒരു വാദമാണ് ഇത്.
നിങ്ങൾ നിങ്ങൾ ശ്രീ ശ്രീ അനിൽ നമ്പ്യാർ, അങ്ങ് അങ്ങ് എ ഡി ജി പിയുടെ വക്താവരുത്, നിങ്ങൾ ആർ എസ് എസിന്റെ വാദം പറഞ്ഞോളൂ.
ഇതിനെ തെരഞ്ഞെടുപ്പ് ആവശ്യത്തിന് അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ ജയിക്കാൻ വേണ്ടി ബി ജെ പിയും RSS ഉം അതുപോലെ സംസ്ഥാന പോലീസിലെ ഒരു ഉന്നത ഉദ്യോഗസ്ഥനും അവർ ചേർന്ന് ഗൂഢാലോചന നടത്തി അങ്ങനെ ഒരു തിരക്കഥയൊക്കെ രചിച്ച് അതിൻ്റെ അടിസ്ഥാനത്തിൽ നടപ്പിലാക്കിയതാണ് ഇത് എന്നത് ബാലിശമല്ലേ? ഇപ്പോൾ നിങ്ങൾക്ക് രാഷ്ട്രീയമായി തർക്കിച്ച് ജയിക്കാനൊക്കെ ഒരു ഒരു ആയുധം എന്ന നിലയിൽ ഇതൊക്കെ പ്രയോഗിക്കാം. പക്ഷേ എങ്കിലും അങ്ങനെയൊക്കെ നടക്കുമോ? മാത്രമല്ല, ഈ നോക്കൂ, അങ്ങനെ ഒരു കൂടിക്കാഴ്ച നടന്നിട്ടുണ്ടെങ്കിൽ തന്നെ ഇപ്പം നോ അവിടെ പിന്നെ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച വി എസ് സുനിൽകുമാറിന് പിന്നെ കഴിഞ്ഞ ഇലക്ഷന് സി പി ഐയുടെ സ്ഥാനാർത്ഥിക്ക് കിട്ടിയതിനേക്കാൾ വോട്ട് അദ്ദേഹത്തിന് കിട്ടിയല്ലോ. ആരുടെ വോട്ടാണ് നഷ്ടപ്പെട്ടത്? കോൺഗ്രസിൻ്റെ വോട്ടല്ലേ?
തെറ്റാണ്, അല്ല അത് തെറ്റാണ്.
ആരുടെ വോട്ടാണ് നഷ്ടപ്പെട്ടത്? കോൺഗ്രസിൻ്റെ വോട്ടല്ലേ?
പറയാം പറയാം അങ്ങ് സമയം തന്നാൽ മതി.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ കൃത്യമായിട്ടുള്ള ഒരു തിരക്കഥയൊക്കെ ഉണ്ടെങ്കിൽ, അങ്ങനെ രചിച്ചിട്ടുണ്ടെങ്കിൽ അത് അല്ല, അത് മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ അറിവോടെയും ആശീർവാദത്തോടെയും ഒക്കെയാണ് എന്ന് നിങ്ങളെപ്പോലുള്ളവർ കരുതുന്നുണ്ടെങ്കിൽ അവിടെ സുനിൽകുമാറിൻ്റെ ആ വോട്ട് വിഹിതം അത് കുത്തനെ ഇടിയില്ലേ?
ക്ലിയറാ, ക്ലിയറാണ്. ഞാൻ ഞാൻ അതിന്റെ ഉത്തരം പറയാം, അങ്ങ് സമയം തന്നാൽ മതി. രണ്ട് കാര്യങ്ങൾ രണ്ട് കാര്യങ്ങൾ.
ആ ആ
ഒന്ന്, സുനിൽകുമാറിന്റെ വോട്ട് കൂടുകയും കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ വോട്ട് കുറയുമാണല്ലോ ചെയ്തത് എന്നതിൽ നോക്കൂ, പൂരം എന്ന് പറയുന്നത് അതിവൈകാരികമാണ് എന്ന് ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞു കഴിഞ്ഞു.
അതെ, ആ
അത് ബാധിക്കുന്നത് വിശ്വാസികളെയാണ്.
ആ
അവിശ്വാസിയായ കമ്മ്യൂണിസ്റ്റിന്റെ വോട്ടിനേക്കാൾ കൂടുതൽ അത് സ്വാധീനിക്കുക വിശ്വാസികളായ മതേതര ചേരിയിൽ, കോൺഗ്രസ് അടങ്ങുന്ന മതേതര ചേരിയിലുള്ള വോട്ടർമാരെയാണ്, നിഷ്പക്ഷരായ വോട്ടർമാരെയാണ്. ആ നിഷ്പക്ഷരായ വോട്ടർമാരാണ് എല്ലാ കാലത്തും കോൺഗ്രസിന് അവിടെ വോട്ട് ചെയ്തിരുന്നത്. എന്നാൽ പൂരം കലങ്ങുമ്പോൾ അവിടെ രക്ഷകനായി അവതരിക്കുന്ന സുരേഷ് ഗോപിയായി ചിത്രീകരിക്കപ്പെടുമ്പോൾ സ്വാഭാവികമായും ഞങ്ങളുടെ വോട്ടിലാണ് കൂടുതൽ ഇടിവുണ്ടാകുക, ഒരു സംശയം വേണ്ട. ഒന്ന്. രണ്ട്, ഞങ്ങളുടെ വോട്ട് കുറഞ്ഞു എന്ന് നിങ്ങൾ പറയുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലെ കണക്ക് വെച്ച് പഠിക്കുമ്പോഴാണല്ലോ. നിയറസ്റ്റ് എലക്ഷൻ ഏതായിരുന്നു? കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ്. അതുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ഒന്നര ലക്ഷം വോട്ടിന്റെ കുറവ് സി പി എമ്മിന്, ഇടതുമുന്നണിക്ക് അവിടെ ഉണ്ട്. അതും പഠിക്കണ്ടേ, അതും പഠിക്കണ്ടേ? ഇനി മൂന്നാമത് ഒരു കാര്യം കൂടി ശ്രീ അനിൽ നമ്പ്യാരോട് എന്റെ ഒരു എളിയ ചോദ്യം. അങ്ങ് പറഞ്ഞല്ലോ A D G P Ajith Kumar അങ്ങനൊരു രചന നടത്തി പൂരം കലക്കും എന്ന് അങ്ങേക്ക് തോന്നുന്നുണ്ടോ എന്നാണ് ചോദിച്ചത്. അപ്പോ പോലീസ് ഇന്റൻഷനിലെ അല്ല അവിടെ പെരുമാറിയത് എന്നൊരു വാദം ബി ജെ പിക്കോ അങ്ങേക്കോ ഉണ്ടോ? അങ്ങേക്കോ ഉണ്ടോ? പോലീസ് ഇന്റൻഷനലി അവിടെ പെരുമാറിക്കൊണ്ടല്ല പൂരം കലങ്ങിയത്. അവിടെ വളരെ യാദൃശികമായി പോലീസ് ഇടപെട്ടു, അങ്ങനെ കലങ്ങിയതാണ് എന്ന് അങ്ങ് പറയുമോ?
അല്ല അഡ്വക്കേറ്റ് വസന്ത, ആചാര അനുഷ്ഠാനങ്ങൾക്ക് എതിരെ നിലകൊള്ളുന്ന ഒരു സമീപനമാണല്ലോ പൊതുവിൽ ഇടത് മുന്നണിക്കുള്ളത്, ഇടത് സർക്കാരിനുള്ളതാണല്ലോ. നമ്മളത് കണ്ടതാണല്ലോ, ശബരിമലയിലും മറ്റ് പല ക്ഷേത്രങ്ങളും നമ്മൾ കണ്ടതാണല്ലോ അല്ലേ, ഇതിന്മേലുള്ള കടന്നുകയറ്റം. അപ്പോൾ സ്വാഭാവികമായിട്ട് ഉള്ളിൻ്റെ ഉള്ളിലുള്ളത് പല പലപ്പോഴും അത് പ്രതിഫലിപ്പിക്കും. ഇത്തരത്തിലുള്ള അവസരങ്ങൾ വരുന്ന സമയത്ത് അത് പ്രതിഫലിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ പറയുന്നു ബി ജെ പിക്ക് അവിടെ ജയിക്കാൻ, ബി ജെ പിക്ക് അങ്ങനെ അനുകൂലമായിട്ടുള്ള ഒരു അന്തരീക്ഷം സൃഷ്ടിക്കാൻ എ ഡി ജി പി, അതായത് മുഖ്യമന്ത്രിയുടെ ദൂതനായിട്ട് പോയി എന്നാണല്ലോ ആരോപണം. മുഖ്യമന്ത്രിയുടെ ദൂതനായി A D G P M R Ajith Kumar R S എസിൻ്റെ പ്രമുഖ നേതാവിനെ സന്ദർശിച്ച് നടത്തുമെന്ന് പറഞ്ഞാൽ ആ ഒരു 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 എന്താ പറയേണ്ടത്, അതിനെ കല്ല് വെച്ച നുണ എന്നല്ലാതെ എങ്ങനെ നോക്കൂ, ഒരു കോമൺ സെൻസ് ഉള്ളവരാരെങ്കിലും വിശ്വസിക്കുമോ അഡ്വക്കേറ്റ് വസന്ത്?
അല്ല, അപ്പൊ വി എസ് സുനിൽകുമാറിന് കോമൺ സെൻസ് ഇല്ലെന്ന് വിശ്വസിച്ചാൽ മതി.
സാമാന്യ ബോധമുള്ളവർക്ക് വിശ്വാസം വരുന്ന രീതിയിലെങ്കിലും അവതരിപ്പിക്കേണ്ട കാര്യങ്ങൾ.